ഈ തമാശ പറഞ്ഞിട്ട് ഒരു ചേച്ചി ചിരിക്കാതിരുന്നു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ കുടുകുടാ ചിരി. അപ്പം ഞാൻ സീരിയസ് വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഉടനെ തന്നെ ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, തള നേരത്തെ ഞാൻ സൂപ്പർ തമാശ പറഞ്ഞിട്ട് നിങ്ങൾ ആമ ഇരിക്കുന്നതാക്കിയിരുന്നു ഇങ്ങനെ, ഇപ്പൊ എന്താ നിങ്ങൾ ഇപ്പൊ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ സാറേ ഇരുപത് മിനിറ്റ് കൊണ്ട് പറഞ്ഞ തമാശ അല്ലായിരുന്നു ആ തമാശ, ഇരുപത് മിനിറ്റ് എടുത്ത് അതിൻ്റെ അർത്ഥം ആലോചിച്ചെടുക്കാൻ. മൊബൈൽ ഉപയോഗം ഇതാണ് പ്രശ്നം. നല്ല ആക്റ്റീവായിട്ട് ഇതാണ് കൊച്ചിലെ പെണ്ണുങ്ങൾ. തലേന്നാൾ കല്യാണം, പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല, കാലേ കൂട്ടി മൂപ്പിലാനേയും കൂട്ടി അരക്കെട്ട് പപ്പടവുമായി നന്നായിട്ട് ഇങ്ങനെ ഈ ഇങ്ങനെ ആടട്ടെ ഇങ്ങനെ. നമ്മുടെ ഈ ഭാഗമാണ്, നമ്മുടെ യോഗയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഭാഗമാണ് അധികം ചലിക്കാത്തത്. നിങ്ങൾ ഒരു ദിവസം മിനിമം ഒരു അഞ്ച് തവണ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ സ്പൈനൽ സംബന്ധമായ പല രോഗങ്ങളും ഇല്ലാതാകും, നടുവേദന ഇതെല്ലാം മാറുമെന്നാണ് പറയുക. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യാവോ? Are you ready? തലേന്നാൾ കല്യാണം, പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല, കാലേ കൂട്ടി മൂപ്പിലാനേയും കൂട്ടി അരക്കെട്ട് പപ്പടവുമായി നേരത്തെ എത്തണം, വളരെ നേരത്തെ എത്തണം ഇരുന്നു. സ്വന്തമായി ജീവിതത്തിലൊരു ഫിലോസഫി ഇല്ലാത്തവൾ ജീവിതത്തിൽ വിജയിക്കത്തില്ല. നമ്മുടെ സ്ട്രെസ് സ്ട്രെയിൻ എന്നൊക്കെ പറയുന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്. സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു തിരഞ്ഞെടുപ്പാണെന്ന് ജോൺ ജി മില്ലർ എന്ന് പറയുന്ന വലിയൊരു സൈക്കോളജിസ്റ്റാണ് പറഞ്ഞത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. എൽസിയുടെ ഭർത്താവ് ആൻ്റപ്പൻ കുടിയനാണ്. ആരാ? എൽസി ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൽസിയുടെ ഭർത്താവ് ആൻ്റപ്പൻ കുടിയനാണ്. വസ്തുത ഒരു ഫാക്റ്റും ഒരു ഒപ്പീനിയനും കൂടെ ചേരുമ്പോഴാണ് സ്ട്രെസ് ഉണ്ടാകുന്നതെന്നാണ് ജോൺ ജി മില്ലർ പറയുന്നത്. എന്തൊക്കെയാ? ഒരു വസ്തുതയും ഒരു അഭിപ്രായവും കൂടെ ചേരുമ്പോഴാണ് സ്ട്രെസ് ഉണ്ടാകുന്നത്. ഒരു ഫാക്റ്റും ഒരു ഒപ്പീനിയനും. എങ്കിൽ ആലീസിന്റെ പിന്നെ ഭർത്താവ് ആൻ്റപ്പൻ കുടിയനാണ്, ഫാക്റ്റാണ്. പക്ഷെ അതുകൊണ്ട് ആലീസിന്റെ ജീവിതം കട്ടപ്പുകയായി എന്ന് പറയുന്ന അഭിപ്രായമല്ലേ സ്വർണം? നിങ്ങളെപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ പറയുക, ആ ആൻ്റപ്പൻ കുടിയനാണ്ട് എൻ്റെ ജീവിതം കട്ടപ്പുകയാവോ? ഇന്ന് തൊഴിലുറക്കം എന്ന് പറയുന്ന സംഭവം ഇല്ലേ? ഉണ്ടെന്ന്, തൊഴിലുറക്കം ഉണ്ടെന്ന്. തൊഴിലുറപ്പല്ലേ? ശോ. ആ അപ്പൊ സത്യം നിങ്ങൾ തെങ്ങിൻ ചോട്ടി കിടന്ന് ഉറങ്ങിയിട്ടാണ് പഞ്ചായത്തിൽ നിന്ന് കാശ് എഴുതി മേടിക്കുന്നത്. അപ്പൊ ആൻ്റപ്പനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ആ കാര്യമുണ്ടോ? ആൻ്റപ്പൻ ആൻ്റപ്പന്റെ വഴിക്ക് പോട്ടെന്ന് വിചാരിക്കൂ, എന്നിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ജീവിക്കൂ. ഇതാണ് സ്ത്രീ ശാക്തീകരണം. സംസാരിച്ചേനെ ഇല്ലേ പ്രണയം? ആ ബ്രൗൺ സാരി രണ്ടാ ഒന്നേ ഉള്ളെന്നാ കള്ളം. ദൈവമേ, ഇന്ന് ഈ യുവാക്കളുടെ പ്രണയം, യുവതികളുടെ പ്രണയം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പതിനെട്ടും ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള യുവാക്കളുടെ പ്രണയം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ നാൽപ്പതും നാൽപ്പത്തഞ്ചും അമ്പതും വയസ്സുള്ള യുവതിയുടെയും യുവാവിൻ്റെയും പ്രണയം എങ്ങനെ സഹിക്കും?
അത് ഭാര്യയോടല്ല, ഭർത്താവിനോടല്ല, അപ്പുറത്തെ വീട്ടിലെ സൂസിയോട്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോ നമുക്ക് എന്തൊക്കെയാ ജീവിക്കാൻ വേണ്ടത്? മൂന്ന് കാര്യങ്ങൾ. നിങ്ങളുടെ മുഖത്തൊന്ന് നോക്കിയിട്ട് ഈ കുറെ പുട്ടിയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടെന്നല്ലാതെ ഒരു പ്രണയവും ഇല്ല. പലരുടെ അകം ഇങ്ങനെ നീറുകയാണ്, പലരുടെ അകത്ത് സന്തോഷമില്ല, പുറത്തെന്തൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. Yes or no? Yes or no? എങ്കിൽ നിങ്ങൾ ഈ കവിതയോർത്തോ, സങ്കടങ്ങളെ നൽകിയോർക്കൊക്കെയും നന്മയുള്ളൊരു ഹൃദയം കൊടുക്കണം. എന്നോട് പറഞ്ഞേ, സങ്കടങ്ങളെ നൽകിയോർക്കൊക്കെയും നന്മയുള്ളൊരു ഹൃദയം കൊടുക്കണേ. ഭർത്താവിൻ്റെ മുഖോർത്തല്ലോ, അമ്മായിമ്മയുടെ മുഖോർത്തല്ലോ. ഇനി ചെല്ലുമ്പോൾ ഭർത്താവിനെ കാണുമ്പോൾ നമ്മൾ എന്തോ പറയേണ്ടത്? സങ്കടങ്ങളെ നൽകുന്ന ദുഷ്ട പരമവഞ്ചക, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് നിനക്ക് നല്ലൊരു ഹൃദയം കൊടുക്കാൻ. ഭർത്താവിന് സന്തോഷം വരത്തില്ലേ? പറ. കാലമാടാന്ന് വിളിക്കുന്നതാണോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയുന്നതാണോ സന്തോഷം? Yes or no? കാലമാടാന്ന് വിളിക്കുന്നതിനൊക്കെ നല്ലതല്ലേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ ശരിയാകും, നിങ്ങൾ നന്നാകും, ഉറപ്പാകും. ഇപ്പൊ അവിടെ വീശുന്നവരുണ്ട്, നിങ്ങളുടെ ഉഷ്ണം ഞാൻ മാറ്റിത്തരാം. നിങ്ങൾ ആദ്യം ഈ കൈകളിൽ രണ്ടിലേക്കും ഒന്ന് ഊതിക്കേ, അടച്ചു പിടിച്ചേ, എന്നിട്ട് നെഞ്ചിലേക്ക് കൊണ്ടുവന്നേ, എന്നിട്ട് ഇങ്ങനെ പാടിക്ക, നെഞ്ചോട് ചേർത്ത്. നിങ്ങൾ ഈ ചൂടിനെ ആവാഹിച്ചെടുത്ത് നെഞ്ചിലേക്ക് കയറ്റി, ഇനി നിങ്ങളുടെ ചൂട് കുറയും. പിന്നുള്ളത് എന്താണെന്നറിയോ? അതുല്യത. അതുല്യത. നിങ്ങള് അതുല്യരാണെന്ന് നിങ്ങളുടെ മനസ്സിലൊന്ന് പറഞ്ഞു നോക്ക്. നിങ്ങളൊരു ആണിനോട് തുല്യം ചെയ്യാൻ പറ്റത്തില്ല, അതിനേക്കാൾ അപ്പുറമാണ്. Thank you, thank you madam. ഞങ്ങൾക്ക് പ്രസവിക്കാൻ പറ്റുമോ? ഒരമ്മയാകാൻ പറ്റുമോ? ഇത്രയും വലിയ, ഞാൻ ഇപ്പോഴും ഞാനിവിടെ നിൽക്കുമ്പോൾ എത്രയോ തവണ എൻ്റെ അമ്മയെ ഓർത്തു കഴിഞ്ഞു എന്നറിയോ? എത്രയോ തവണ. കാരണം എനിക്ക് ജീവൻ നൽകിയ, ജന്മം നൽകാൻ കാരണമായ എൻ്റെ അമ്മയെ ഞാൻ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. അങ്ങനുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള മക്കൾക്ക് പിറവി കൊടുത്തിട്ട് ആ മക്കൾ നിങ്ങളെ പ്രതി അഭിമാനിക്കുന്ന ഒരു കാര്യം സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്ക്, ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ജീവിതത്തിൽ മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും. എൻ്റെ അമ്മച്ചി കട്ടിൽ കിടപ്പാ, തൊണ്ണൂറ് വയസ്സുണ്ട്. ഇളയ മോനായോണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എന്നെ നാലാമത്തെ മകനായി നീ സൃഷ്ടിച്ചല്ലോ, കാരണം അതുകൊണ്ടാണല്ലോ അമ്മയെ എൻ്റെ വീട്ടിൽ കിട്ടിയത്. എൻ്റെ കുഞ്ഞുകാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ മലമൂത്രങ്ങൾ കോരിയ, എൻ്റെ ഏഷ്യൻ പെയിന്റ്സ് അപ്പക്സ് അൾട്ടിമയും എല്ലാം കോരിയ എൻ്റെ അമ്മ. ഏഷ്യൻ പെയിന്റ്സ് അതെന്താ അല്ലേ? ഓക്കെ, ആ മഞ്ഞ കളറിലെ ആ ഇപ്പോഴാ പിടികിട്ടി. നിങ്ങളെല്ലാം മൊബൈലിന് അടിമയാ. ഇവിടെ പറഞ്ഞ് നിങ്ങൾ മൊബൈൽ ഇല്ലെന്നാ, നിങ്ങളെല്ലാം റീല് തോണ്ടി തോണ്ടി മരിക്കുക.
അപ്പോ സിസ്റ്റർ, ഇവർക്കെല്ലാം മൊബൈൽ ഉപയോഗമുണ്ട്. ഇവർ പറഞ്ഞിട്ട് ഒന്നും സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കുറെ സമയം കഴിഞ്ഞിട്ടാണ് സെൻസ് ചെയ്തെടുക്കുന്നത്. എന്നാലും അതിൽ ഒരു പത്തിരുപത് ശതമാനം അത് മനസ്സിലാകുന്നുള്ളൂ. ബാക്കിയുള്ളവരല്ലേ എന്താണ് അയാൾ പറയുന്നത്, ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാനൊരു ദിവസം ഒരു പാരൻസിൻ്റെ ക്ലാസ്സിൽ പോയിട്ടേ ഒരു അടിപൊളി തമാശ പറഞ്ഞു. തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇടിവെട്ട് തമാശ, ഇച്ചിരി സെക്സും കൂടെ അതിനകത്തുണ്ട്. അയ്യോ എന്ന്, ഇച്ചിരി സെക്സും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അയ്യോ എന്ന് പറയുന്നത് അതെന്താ പറയണ? കള്ളികൾ മനസ്സിൽ കേക്കണം കേക്കണം കേക്കണം. നേരെ മറിച്ച് കോളേജിൽ പോയാണ് ഞാനിത് പറഞ്ഞിരുന്നത്. സാർ അത് പറഞ്ഞിട്ട് മതി അടുത്ത ക്ലാസ്. ആഹാ, അത് പറഞ്ഞിട്ട് മതി എന്ന് പറയും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു ഗൾഫിൽ നിന്ന് വന്ന രമേശനും ഭാര്യയും, ഗൾഫിൽ നിന്ന് വന്നതാ രമേശൻ, ഒരാഴ്ചത്തെ ലീവിന് വന്നതാ. രമേശൻ നാല് വയസ്സുള്ളൊരു മോനുണ്ട്. രമേശൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോണ സമയമില്ല, ഫ്ലാറ്റിലാണ് താമസം. അപ്പൊ രമേശൻ രമേശനും ഭാര്യയ്ക്കും കൂടെ സ്വകാര്യ സമയങ്ങൾ കിട്ടുന്നില്ല ഈ കൊച്ചുള്ളത് കൊണ്ട്. അപ്പൊ രമേശൻ ഈ കൊച്ചിനോട് പറഞ്ഞു, മോനെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്നിട്ട് ആ പുറത്ത് നടക്കുന്ന സംഭവങ്ങളെല്ലാം അമ്മയോടും അച്ഛനോടും പറയണം, അച്ഛനും അമ്മയോടും ഇച്ചിരി കിടക്കട്ടെന്ന് പറഞ്ഞു. കുട്ടി അനുസരിച്ച് നേരെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ഓ എന്തൊരാകാംക്ഷയോടെ കേൾക്കുന്നു. എന്നിട്ട് ഇതാണ് കണ്ട, വേറെ എന്ത് പറഞ്ഞാലും ഇത്ര ആകാംക്ഷയായിട്ട് നിങ്ങൾ കേൾക്കത്തില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ പയ്യൻ കമന്ററി തുടങ്ങി. അപ്പുറത്തെ വീട്ടിലെ സുജാ ചേച്ചിയുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നു, ഗ്യാസ് സിലിണ്ടർ കൊടുത്തു, വാങ്ങുന്നു, കാശ് കൊടുക്കുന്നു, പോകുന്നു. അവിടെ പോസ്റ്റ്മാൻ വന്ന് അപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ ഓരോന്നും പറഞ്ഞു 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 വന്നിട്ട് അവസാനം ഇവൻ പറഞ്ഞു, അപ്പുറത്തെ വീട്ടിലെ മനോജേട്ടനും ഭാര്യയും കൂടെ മുറി കെട്ടിപ്പിടിച്ച് കിടക്കുന്നെന്ന്. എടാ ഭയങ്കര, അപ്പുറത്തെ വീട്ടിലെ മുറി കിടക്കുന്ന മനോജിനെ ഭാര്യേനെ നീ എങ്ങനെ ഇവിടെ നിന്ന് കണ്ടടാ? അപ്പൊ അവൻ പറഞ്ഞു, ആ വീട്ടിലെ രണ്ട് പിള്ളേരും ബാൽക്കണിയിലുണ്ടെന്ന്. ഈ വെറുതെ ചിരിച്ചതാണോ അതാ നിങ്ങൾ സെൻസ് ചെയ്തിട്ടാണോ ചിരിച്ചത്? ഈ തമാശ പറഞ്ഞിട്ട് ഒരു ചേച്ചി ചിരിക്കാതിരുന്നു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ അവര് കുടുകുടാ ചിരി. അപ്പൊ ഞാൻ സീരിയസ് വിഷയം സംസാരിച്ചോണ്ടിരിക്കുക. ഉടനെ തന്നെ ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, തള നേരത്തെ ഞാൻ സൂപ്പർ തമാശ പറഞ്ഞിട്ട് നിങ്ങൾ ആമ ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ, ഇപ്പൊ എന്താ നിങ്ങൾ ഇപ്പൊ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, എന്റെ സാറേ ഇരുപത് മിനിറ്റ് മുന്നേ പറഞ്ഞ തമാശ അല്ലായിരുന്നു ആ തമാശ, ഇരുപത് മിനിറ്റ് എടുത്ത് അതിന്റെ അർത്ഥം ആലോചിച്ചെടുക്കാൻ. മൊബൈൽ ഉപയോഗം ഇതാണ് പ്രശ്നം. ഈ മൊബൈൽ തലച്ചോറിൽ കഴിഞ്ഞാൽ നമ്മുടെയും കുഞ്ഞുങ്ങളുടെയും തലച്ചോറിലെ ആ ഓർമ്മകൾ നിലനിർത്തുന്ന ഫോൾഡറുകൾ അടിച്ചു പോകും. നമുക്കൊരു കാര്യവും പെട്ടെന്ന് പറഞ്ഞാൽ പിടികിട്ടത്തില്ല. ഇന്ന് ട്രെയിനേഴ്സൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതമാണിത്. കാരണം ഒരു കാര്യവും നേരെ ചൊവ്വേ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
നൂറുകണക്കിന് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിച്ച lalu malayil രചിച്ച മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം ലഭിക്കുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.